അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അള്ളാഹ് പിറ കാണുകയാണെങ്കിൽ മറ്റന്നാൾ റജബിൻ്റെ ആദ്യ രാവായിരിക്കും. റജബിൻ്റെ ആദ്യത്തെ രാവിൽ പിറ കണ്ടു എന്ന് അറിഞ്ഞാൽ നമ്മളെല്ലാവരും ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ദിക്റിനെ കുറിച്ചും സൂറത്തിനെ കുറിച്ചുമൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അത് അറിയാത്തവർക്കും അതുപോലെ റജബിൻ്റെ ആദ്യ രാവ് വരുമ്പോഴേക്കും നമ്മൾ ചെയ്തു വെക്കേണ്ട പല കാര്യങ്ങളെക്കുറിച്ചിട്ടുമാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. Rajab അള്ളാഹുവിൻ്റെ മാസമാണ്. അള്ളാഹു തആല എല്ലാം ഇഷ്ടപ്പെട്ട് തരുന്ന, അള്ളാഹുവിലേക്ക് നമ്മൾ അടുത്തു കഴിഞ്ഞാൽ അള്ളാഹ് നമ്മെ ഏറ്റെടുക്കുന്ന ഒരു മാസമാണ് Rajab. Rajab കഴിഞ്ഞാൽ ഷഅബാനും റമളാനുമായി. റമളാൻ നമുക്ക് നോമ്പനുഷ്ഠിക്കുന്ന മാസമാണ്. റമളാനിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന ഓരോ നോമ്പും നമ്മളുടേത് അള്ളാഹു തആല സ്വീകരിക്കുവാൻ റബ് റജബിലും ഷഅബാനിലും നമ്മൾ ചെയ്യുന്ന അമലിനനുസരിച്ചായിരിക്കും. നമ്മുടെ മനസ്സിൻ്റെ കാഠിന്യം എത്രത്തോളമുണ്ടോ അതിനനുസരിച്ചായിരിക്കും റമളാനിലെ നമ്മുടെ ഓരോ നോമ്പും. അതുകൊണ്ട് ഈ വരുന്ന Rajab നമുക്ക് സന്തോഷകരമാക്കി മാറ്റുവാനും അള്ളാഹു തആല നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഉടനടി ഉടനടി നമുക്ക് നടത്തി കിട്ടുവാനും നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകുവാനും അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കുവാനും നമുക്ക് ഈ ഒരു റജബിൻ്റെ പുണ്യമാസത്തിൽ കഴിയുവാൻ നമ്മൾ ചെയ്യേണ്ടത് Rajab മാസത്തിൽ അള്ളാഹിനോട് ദുആ ചെയ്യുക. അള്ളാഹിന് ഇഷ്ടപ്പെട്ട മാസമാണ് Rajab. അള്ളാഹിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹ് നൽകുന്ന മാസമാണ് Rajab. നമ്മുടെ രോഗങ്ങൾ മാറിക്കിട്ടാൻ, കടങ്ങൾ വീടിക്കിട്ടാൻ, വീട് ഉണ്ടാകുവാൻ, മക്കളുണ്ടാകുവാൻ, നല്ല ഇണകളെ കിട്ടുവാൻ, നല്ല സ്വാലിഹായ ജീവിതം നയിക്കുവാൻ, ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കിട്ടുവാൻ, കടങ്ങൾ വീട്ടി തീർക്കുവാൻ, അങ്ങനെ ജോലി കിട്ടുവാൻ, പരീക്ഷയിൽ പാസ്സാകുവാൻ, നമ്മുടെ ജീവിതത്തിലുള്ള സമാധാനം നിലനിർത്തി കിട്ടുവാൻ, എപ്പോഴും നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കുവാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടും നാളത്തെ പരലോകത്തേക്ക് വേണ്ടിയിട്ടും അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. എല്ലാത്തിനും നമുക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ് Rajab എന്ന് പറയുന്നത്. മറ്റന്നാൾ ഇൻഷാ അള്ളാഹ് മാനത്ത് പൊന്നമ്പിളി വിടരുകയാണെങ്കിൽ, പിറ കണ്ടു എന്ന് നമ്മൾ അറിയുകയാണെങ്കിൽ അതേ നിമിഷത്തിൽ തന്നെ സൂറത്തുൽ മുൽക്ക് ഒരു വട്ടം ഓതുക.
സൂറത്തുൽ മുൽക്ക് എന്ന് പറഞ്ഞാൽ തബാറക. തബാറക ഒരു വട്ടം ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു തആല ആ മാസത്തിൽ ഇറക്കാൻ പോകുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ ആഫത്ത് മുസീബത്തുകളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തും. അത് എത്ര വലിയ കഠിനമായിട്ടുള്ള പ്രയാസങ്ങളാണെങ്കിൽ പോലും അള്ളാഹു തആല സൂറത്തുൽ മുൽക്കിനെ റജബിൻ്റെ ആദ്യ രാവിൽ ചൊല്ലിയവരെ അള്ളാഹു തആല രക്ഷപ്പെടുത്തും. അപ്പോൾ അത് അതിൻ്റെ നിയ്യത്ത് ചെയ്തുകൊണ്ട് റജബിൻ്റെ പുണ്യരാവ് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓതുക. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ അമല് ചെയ്യുക. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ അള്ളാഹ് പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കുക. മുത്ത് റസൂല് പഠിപ്പിച്ചതുപോലെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ മാസമായിട്ടുള്ള റജബിൽ നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹ് നമുക്ക് നൽകുന്നതായിരിക്കും. അള്ളയാണ് കാരുണ്യവാനും കരുണാനിധിയും എല്ലാറ്റിനും കഴിവുള്ളവനും. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങളെ പെട്ടെന്ന് നീക്കിത്തരികയും സമാധാനം നിറഞ്ഞ ജീവിതം മരണം വരെ നമുക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.